ആടിക്കളിക്കുമ്പോഴേ അമ്മ വാർമൂടി കെട്ടുമ്പോഴേ.
നമസ്കാരം, പുതിയ എപ്പിസോഡിലേക്ക് ഏവർക്കും സ്നേഹത്തോടെ സ്വാഗതം.
ആടിക്കളിക്കുമ്പോഴേ വാർമൂടി കെട്ടുമ്പോഴേ അമ്മ ചോടൊന്നു വെക്കുമ്പോഴേ താളം പിടിക്കണട്ടാ അമ്മ പൊൻവലം കാലിനാലേ താളം പിടിക്കണട്ടാ.
നാടൻ പാട്ടിന് പുതുമയുമായി വരുന്നു ഏങ്ങണ്ടിയൂരുള്ള സംഗീത് എന്ന കലാകാരൻ. വർഷങ്ങളായി നാടൻ പാട്ട് മേഖലയിലും സംഗീത സംവിധാന രംഗത്തുമുള്ള ഈ കലാകാരനെ Natile tharangal പ്രോഗ്രാമിലേക്ക് വളരെ സ്നേഹത്തോടെ സ്വാഗതം ചെയ്യാം.
ആടാട് ആടാടാടാട് ആടമ്മേ ആടമ്മേ കാവിലെ നല്ലമ്മേ, കരിയൊത്തൊരുമയഴക് കരിനീലമിഴിയഴക്, കരിയൊത്തൊരുമയഴക് കരിനീലമിഴിയഴക്, നല്ല മാൻമിഴിച്ചേലിനാലേ കണ്ണാരം ചേർത്തണട്ടാ അമ്മ ചന്തത്തിൻ ചേലിനാലേ കാവ് തെളിയണട്ടാ. ആടാട് ആടാട് ആടാടാടാട് ആടമ്മേ ആടമ്മേ കാവിലെ നല്ലമ്മേ, ആരപ്പട്ടിൻ ചേലിനാലേ ആരക്കത്തരമണിയും, ആരപ്പട്ടിൻ ചേലിനാലേ അരക്കത്തരമണിയും, അമ്മ ചെഞ്ചോര ചുണ്ടിനാലേ പുഞ്ചിരി തൂകുമ്പഴേ അമ്മ വാരി പുണരുമ്പഴേ കണ്ണു നിറയണട്ടാ. ആടാട് ആടാട് ആടാടാടാട് ആടമ്മേ ആടമ്മേ കാവിലെ നല്ലമ്മേ.
സംഗീത, നമസ്കാരം.
ആ നമസ്കാരം.
Natile tharangal എന്ന പ്രോഗ്രാമിലേക്ക് സ്വാഗതം. നമ്മളിതില് ഈ കലാകാരന്മാരെ പരിചയപ്പെടുത്തുന്ന ചാനലാണ്, അറിയാലോ.
അതെ.
അപ്പൊ ഒരുപാട് ച- കലാകാരന്മാരെ നമ്മളിതിലൂടെ പരിചയപ്പെടുത്തി കഴിഞ്ഞിട്ടുണ്ട്. അപ്പൊ ഇന്നത്തെ എപ്പിസോഡിൽ നമ്മുടെ സംഗീതാണ് ഈ നാട്ടിലെ താരമായിട്ട്. അപ്പോ ഒരു എനിക്ക് തോന്നുന്നു പറഞ്ഞാൽ സംഗീത ഒരു വ്യത്യസ്ത ഒരു ഒരു കലാകാരൻ സംശയമുണ്ട്. കാരണം ഈ ഗിറ്റാറും ഇതൊക്കെ ആയിട്ട് ഏഹ് ഒന്ന് പറയോ, ഒന്ന് പ്രൊഫഷണൽ എന്താണ് എന്നുള്ളത് പറയോ, എന്താണ്?
പ്രൊഫഷണലിൽ ഇപ്പോ നാടൻ പാട്ട് വേദികളിൽ ഇപ്പൊ ഇരുപത് വർഷത്തോളായി.
ആ, കാരണം നാടൻ പാട്ടിൽ ഞാൻ കേട്ടിട്ടുണ്ട്.
ചെറുപ്പത്തിലെ ആണെങ്കിൽ
കാരണം ജയശ്രീച്ചിയാണ് ഇപ്പോൾ സംഗീതനെ ഏഹ് പരിചയപ്പെടുത്തിയത്.
ആ
പക്ഷെ നാടൻ പാട്ട് എന്ന് പറഞ്ഞിട്ട് ഉടനെ ഈ ഗിറ്റാർ, അതാണ് എനിക്ക് അത്ഭുതമായത്.
ആ
അപ്പൊ അത് എന്താണ് സംഭവം രണ്ടും കൂടിയിട്ട്?
ബേസിക് പറയാ വെച്ചാൽ ഗിറ്റാർ ഞാൻ പഠിച്ചിട്ടില്ല, അത് സത്യമാണ്.
അതെ, അത് ശരി. ആ
പിന്നെ ഏഹ് കർണാട്ടിക് ഒരു മൂന്ന് നാല് വർഷം അവിടെ നിന്ന് ഇവിടെ ആയിട്ട് കുറച്ച് പേരുടെ നിന്നൊക്കെ പഠിച്ചെടുത്തിട്ടുണ്ട്.
ആ.
ചെറുപ്പത്തിലായിരുന്നു, ഒരു നാലാം ക്ലാസ്സിലൊക്കെ പഠിക്കുമ്പോൾ ആ ഒരു ബേസ് ഉണ്ടായിരുന്നു.
ഉം,
പിന്നീട് ഏഹ് കച്ചേരിക്ക് പോകണം അങ്ങനത്തെ ഉള്ള ആഗ്രഹമൊക്കെ ഉണ്ടായിരുന്നു ആ ടൈമില്.
ഉം,
പിന്നെ കരന്തല കൂട്ടത്തിന്റെ അതുപോലെ ജനനയനയുടെ പരിപാടിയൊക്കെ ഏഹ് ഇങ്ങനെ വഴി രീതികളിൽ കാണുമ്പോ പിന്നെ അതിനോടൊരു ഭയങ്കര ഫോക്കിനോട് ഭയങ്കര ഒരു ത്വരയുണ്ടായി.
ഉം. അത് ശരി. ആ.
അപ്പൊ ഇതിനാട്ടും നല്ലത് താഴേക്കെടുക്കുന്ന മ്യൂസിക് അറിഞ്ഞിട്ട് അതാണ് അതിന്റെ ഒരു ബ- അടിസ്ഥാനം എന്ന് മനസ്സിലായി. അപ്പൊ
സ്വന്തമായിട്ട് ആ ആൽബമൊക്കെ ഉണ്ടെന്നാ അങ്ങനെ എന്തോ ഒരു
ആ മ്യൂസിക് ചെയ്തിട്ടുണ്ട്. ഒരു ഡി ജെ ശരിക്കും പറഞ്ഞാല് അതിന്റെ ഒരു സ്റ്റൈലുകളുണ്ട് ഡി ജെ വിത്ത് ഫോക്ക് ചെയ്യണത്.
ആ അതെ അതെ അതെ.
ഇപ്പൊ കേരളത്തിൽ മാത്രമല്ലല്ലോ ഫോക്ക് ഉള്ളത്. ചിലർ ഒരു കോൺസെപ്റ്റ് മാറ്റാൻ വേണ്ടിയിട്ട് ഇതിന് അപ്ലൈഡ് ഫോക്ക് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് മാറ്റി ചെയ്യാൻ ഉള്ള ഒരു ശ്രമങ്ങളുണ്ടായി.
ഉം. ആ ഒ- ആ ഒന്ന് മാറ്റി ആ ചെയ്ത ആ
അത് ഡബ് സ്റ്റെപ്പ് എന്നുള്ള സ്റ്റൈല് ചെയ്തിട്ടാണ് ഒരു തുമ്പാന്നിട്ടുള്ള ആൽബം ചെയ്തത്.
ഓ ശരി.
പിന്നെ അതിനുശേഷം ചെയ്തത് ഇപ്പൊ തീണ്ടൽ എന്നിട്ട് റാപ്പ് കൂടി ആഡ് ചെയ്തിട്ടുള്ള ഒരു സാധനം ചെയ്തതാണ് തീണ്ടൽ എന്ന് പറഞ്ഞിട്ട് ആ ഇറങ്ങി.
അതെ. അത് ഇറങ്ങിയത് ആ ശരി.
അത് ഫർസിൻ സിദ് പിന്നെ പോലെ ഒരു വേടൻ അവരൊക്കെ ഒരു കൂട്ടുകെട്ടാണ് അവർ. അത് അവരൊക്കെ ഒരു അപ്ലൈ ഫോക്ക് അപ്ലൈ ചെയ്തിട്ടുള്ള സാധനം.
അത് ശരി. ആ അതില് അതില് മ്യൂസിക് മാത്രം ചെയ്തിട്ടുള്ളത്, അത് പാടിയതും?
അല്ല, ശരിക്കും എന്തു തന്റെ തീണ്ടലാണ് തമ്പുരാന്റെ തീണ്ടൽ എന്നുള്ള പാട്ടാണ്.
അതെ അതെ. ഓ ആ, ആ, ആ.
ആ പാട്ട് ശരിക്കും പറഞ്ഞാൽ പഴയ ആൾക്കാർക്ക് അറിയാമെങ്കിലും ഇപ്പൊ വരുന്ന ആൾക്കാർ കുറെ പാട്ട് മറന്നു പോവുക.
അറിയില്ല. അതെ അതെ.
പക്ഷെ അതിനൊന്ന് ബൂസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ആ പാട്ട് ചെയ്തത്. അതിന് മുമ്പ് ഏഷ്യാനെറ്റിലെ മ്യൂസിക് ഇന്ത്യയിൽ ഞാൻ പാട്ടും പരന്തക്കെട്ടും എന്നുള്ള പാട്ട് ഒന്നുകൂടി അതിനെ ഒന്നുകൂടി മറക്കാതിരിക്കാൻ വേണ്ടി ഉറപ്പിക്കുക, അല്ലെങ്കിൽ ബാൻഡിന്റെ ഡ്രം കിറ്റ് അല്ലെങ്കിൽ റിഫോള്, ഗിറ്റാർ റിഫുകള് അതൊക്കെ വെച്ചിട്ട് ഇതിനെ ഒന്നുകൂടി ബൂസ്റ്റ് ചെയ്തിട്ട് ആൾക്കാരിലേക്ക് കൊണ്ടുവരാനുള്ള ശ്രമങ്ങൾ നടത്തുന്നത്.
ഓ ആ ഉം, ഉം. ഇപ്പൊ നേരത്തെ പറഞ്ഞില്ലേ, ഇപ്പൊ എന്ത് ഇത് നിന്റെ തീണ്ടലാണെന്നുള്ള പ- ആ ഇതില്ല, അത് ശരിക്കും പാടിയത് അത് അത് ആരുടെ പാട്ട് ആരുടെ എന്നുള്ളത്?
ശരിക്കും പാടിയുള്ള ശരിക്കും ഞാൻ കേട്ടിട്ടുള്ളത് നമ്മുടെ രമേശ് ചേട്ടനൊക്കെ പാടിയിട്ടുള്ള കാര്യം രമേശ് ചേട്ടൻ എന്റെ ചെറുപ്പത്തിൽ കേട്ടുള്ള അവരൊക്കെ പാടിയിട്ടൊക്കെ തന്നെയാണ്.
കരുന്നിന്റെ കൂടെ അല്ലേ?
അതുപോലെ സുരേഷ് ചേട്ടൻ അവരുള്ള ആൾക്കാരൊക്കെ പാടിയിട്ട് കേട്ടിട്ടുണ്ട്.
അതെ. ആ ആ ഓക്കെ.
അങ്ങനെയുള്ള പാട്ടുകളൊന്നുകൂടി പൊടി തട്ടി കൊണ്ടുവരിക, അല്ലെങ്കിൽ
അതെ. എത്ര വർഷമായി ഇപ്പോ ഈ നയനയിൽ പോകാൻ തുടങ്ങിയിട്ട്?
ജനനയനിൽ ചെറുപ്പത്തിലേ ഉണ്ട്.
ജന ജനം സോറി ജനനായിക.
ഇപ്പൊ ജനനയനയിലെ ഒരു ഭാഗമാണ് നമ്മുടെ ഫാമിലി. ശരിക്കും പറഞ്ഞ വലിയ ചന്ദ്രശേഖരനെ ഒരു ആ ആളെ ചെറുപ്പത്തിലവിടെ അഡ്വക്കേറ്റ് പ്രേം പ്രസാദ് സാറോടെ വീട്ടിൽ വരലും അതുപോലെ നാടക പ്രവർത്തകരും എഴുത്തുകാരൊക്കെ ആയിട്ട് ഞങ്ങളുടെ വീട്ടിലേക്ക് വരലും വരലൊക്കെ ഉണ്ട്.
ആ
അപ്പൊ ഇവരെല്ലാവരും ചെറുപ്പത്തിലൊക്കെ കാണുന്ന ആൾക്കാരാണ്.
അതെ അതെ.
അവസാനം പാടിയത് ഒരു പാട്ട് ഒരു വിപ്ലവഗാനാണ്, ശക്തന്റെ തട്ടകം എന്ന് പറഞ്ഞിട്ടൊരു ഇത്. അത് നമ്മുടെ ഇപ്പൊ നമ്മളെ വിട്ടുപോയ സലീം രാജേട്ടൻ എഴുതിയൊരു പാട്ടാണ്.
അത് ശരി. ആ
അദ്ദേഹം നമ്മുടെ വീട്ടിലെ വലിയൊരു ഫ്രണ്ടാ, വലിയച്ഛന്റെയും കേട്ട്.
അത് ശരി. അതെ അതെ.
അപ്പോ ഇതുപോലെ കണ്ടമാനം സമിതികളായിട്ടൊരു നല്ല ബന്ധം കേരളത്തില് അങ്ങോളം ഇങ്ങോളം പുറത്തിപ്പോ പോകുന്നുണ്ട്.
ഏകദേശം എത്ര വർഷമായി പോയി ഈ നാടൻപാട്ട് ഫീൽഡിൽ വന്നിട്ട് പോ?
ചെറുപ്പത്തിൽ നാടൻപാട്ട് ഫീൽഡില് ഇപ്പൊ ഏറെക്കുറെ ഈ സ്കൂൾ കാലഘട്ടം നോക്കുക വെച്ചാല് പത്ത് ഇരുപത് വർഷത്തിലെ അറിയാനുണ്ട് സജീവ.
ആ സജീവമായിട്ട് ഫുള്ളായിട്ട്.
ആ അല്ല, ഫീൽഡ് ശരിക്കും ഒരു പതിനഞ്ച് വർഷമൊക്കെ ആയിട്ട് സ്റ്റേജ് ഓൺ സ്റ്റേജ് ചെയ്തു തുടങ്ങിയത് നടൻ.
ആ അതെ, അത് ശരി. ഈ ഇപ്പൊ നേരത്തെ പറഞ്ഞ ഒരു ആൽബം ചെയ്തെന്ന് പറഞ്ഞല്ലേ, രണ്ടുപേരും ഒന്ന് വെച്ച് പാടാൻ പറ്റും?
ആ ആ ആൽബം അല്ല, ഇതിപ്പോ ഷോർട്ട് ഫിലിം ഏറ്റവും അവസാനം ചെയ്തത് ഇതാണ്.
ഷോർട്ട് ഫിലിമിന്റെ ആ ആ, ആ, ചെയ്തോ.
ഒച്ച വയ്ക്കാതെ കരയണ്ടുണ്ണി ഒച്ച വെച്ചാലച്ഛൻ തല്ലും, നെഞ്ചിലെ കൂരയിൽ തന്തോയപ്പെയ്താണ് ഇന്നു ഞാൻ കാണണ കണ്ണീർ പെയ്ത്ത്. ആരേ ഒച്ച വെക്കാതെ കരയണ്ടുണ്ണി, ഒച്ച വെച്ചാലച്ഛൻ തല്ലും. നെഞ്ചിലെ കൂരയിൽ തന്തോയപ്പെയ്ത്താണ് ഇന്നു ഞാൻ കാണണ കണ്ണീർ പെയ്ത്ത്. അങ്ങനെയാണ് അതിന്റെ.
അത് ശരി. ആ, നമുക്കിനി ഏം, കുറച്ച് ഏ, പാട്ടുകൾ ഇപ്പൊ നേരത്തെ പാടിയ പോലെ കുറച്ച് പാട്ടുകൾ ഒന്ന് ചെയിൻ സോങ് പോലെ ചെയ്യാൻ പറ്റും.
ആ ആ അപ്പൊ ഞാനേ ആ ഗിറ്റാറിൽ ഇപ്പൊ ഇനി ചെയ്യാൻ ആ ആ കോതാന്ന് പറഞ്ഞിട്ടൊരു ഇതുണ്ടായിരുന്നു.
പാട്ടുകൾ ചെറിയ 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 അതിൽ ഇതിലൂടെ ഗിറ്റാറിൽ വായിച്ചിട്ട് നമുക്ക് അങ്ങനെ ഒരു- അങ്ങനെ ഉണ്ട് അവസാനിപ്പിക്കാം. ആ
കോതാന്ന് പറഞ്ഞിട്ട് പണ്ട് നിലനിന്നിരുന്ന ഒരു ആചാരമായിരുന്നു അത്.
ആ
പണ്ടത്തെ ഒരു ഡോക്ടറേറ്റിനെ പറഞ്ഞിരുന്ന പേരാണ് കോത.
ആ
അപ്പൊ അവരെ കണ്ടത്തില് ഏം, കെട്ടി ഉഴുകയാണ്. അവർ ഗർഭിണിയാണ്, പത്ത് മാസം ഗർഭിണിയായിരുന്നു.
ആ
അപ്പൊ ഏർ നമ്മുടെ ഈ കണ്ടത്തില് ഉഴുമ്പോ അവിടെ പ്രസവിക്കുകയാണ് അത്. അപ്പൊ ആ ഒരു സിറ്റുവേഷൻ പറയുന്ന ഒരു പാട്ടാണ് അത്. നമ്മുടെ കലാഭവൻ മണി ഫ്രണ്ട് ബിജു കൊടു ബിജു കൊടുങ്ങല്ലൂര് ആള് തന്ന പാട്ടാ, ആള് എഴുതിയുള്ള പാട്ടാണത്.
ആ അതെ.
ചേറ്റി തെളിക്കാണ കണ്ടോ ഏകടെ കോതേനും കൊച്ചിനും കണ്ടോ, ആരാനും എങ്ങാനും കണ്ടോ ഏകടെ കോതേനും കൊച്ചിനും കണ്ടോ. ചേറ്റി തെളിക്കാണ കണ്ടോ ഏകടെ കോതേനും കൊച്ചിനും കണ്ടോ, ആരാനും എങ്ങാനും കണ്ടോ ഏകടെ കോതേനും കൊച്ചിനും കണ്ടോ. കോത കൊളഞ്ഞേ കൊളഞ്ഞേ അങ്ങ് കോത ഉറങ്ങുറങ്ങാടി ആടി പറക്കണ കൊക്കേ അങ്ങ് ആകായം മുട്ടേ പറന്നേ. ചേറ്റി തെളിക്കാണ കണ്ടോ ഏകടെ കോതേനും കൊച്ചിനും കണ്ടോ, ആരാനും എങ്ങാനും കണ്ടോ ഏകടെ കോതേനും കൊച്ചിനും കണ്ടോ. കോതയ്ക്കാണേൽ പത്ത് മാതം അങ്ങ് കോത കളറി വെളുത്തേ, ചീകിളി കാക്ക കരഞ്ഞേ കാറ്റിലക്കരെ തന്തൂണി കൊട്ടി. ചേറ്റി തെളിക്കാണ കണ്ടോ കോതേനും കൊച്ചിനും കണ്ടോ, ആരാനും എങ്ങാനും കണ്ടോ, ഏകട കോതേലും കൊച്ചിനും കണ്ടോ. പുലർക്കാലെ കോഴി കൂവി തേങ്ങാലിടിയും നീലച്ചേ, കീഴി കാക്ക കരഞ്ഞേ കാറ്റിലക്കരെ തുണി കൊട്ടി. കീറ തുണിയിൽ പൊതിഞ്ഞേ, കീറ കീറ തുണിയിൽ പൊതിഞ്ഞേ, കീറ തുണിയിൽ പൊതിഞ്ഞേ, ചോര ചോര തുണിയിൽ പൊതിഞ്ഞേ. ആരാനും എങ്ങാനും കണ്ടോ, ഏകട കോതേനും കൊച്ചിയിലും കണ്ടോ. ആരാനും എങ്ങാനും കണ്ടോ, ഏകട കോതേനും കൊച്ചിയിലും കണ്ടോ. ചേറ്റി തെളിക്കണ കണ്ടോ, ഏകട കോതേനും കൊച്ചിയിലും കണ്ടോ. ആരാനും എങ്ങാനും കണ്ടോ, ഏകട കോതേനും കൊച്ചിയിലും കണ്ടോ.
സംഗീതം അടിപൊളിയായിട്ടാ, നല്ല രസമായിട്ടുണ്ട്.
ആ
എല്ലാ ദിവസവും പറഞ്ഞില്ല വീട്ടിലെ
ഫാമിലി അച്ഛൻ ഫർണിച്ചർ ഷോപ്പ് നടത്താണ് വീടിന്റെ തൊട്ടടുത്ത് തന്നെ, ഏങ്ങണ്ടൂരാണ് സ്ഥലം.
ആ അതെ, ജ്യേഷ്ഠനിയന്മാര്
അനിയനുണ്ട്, എന്റെ മൂത്തത് ചേച്ചിയുണ്ട്.
ചേച്ചി എല്ലാവരും കലാപരമായിട്ടൊക്കെ ഉണ്ട് അതില് വന്നിട്ടുള്ള
ആ ഉണ്ട്, എല്ലാ വീട്ടിലെല്ലാവരും ഒരു ഒക്കെ എല്ലാവരും പാടുന്നവരാ.
പാട്ട് പാടുന്ന ആൾക്കാരാണ്.
പിന്നെ പുറത്തേക്ക് ഫീൽഡ് സ്റ്റേജും കാര്യങ്ങളായിട്ട് ഞാൻ ഇങ്ങനെ പോകുന്നു, ഞാനും പാപ്പനൊക്കെ.
ആ സംഗീതം മാത്രമേ മാത്രമല്ലേ.
ആ
എന്തായാലും സന്തോഷം സംഗീത, നമുക്ക് ഇന്നത്തെ എപ്പിസോഡ് സമ്മാനിച്ചതിലൊക്കെ.
സന്തോഷം, ശരി,
ഒരുപാട് ഇനി പ്രോഗ്രാംസ് ഒക്കെ കിട്ടട്ടെ.
Thanks.